Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കൊച്ചിക്കാരുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കൊച്ചിക്കാരുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും റോറോ സർവീസ് പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കൊച്ചി നഗരസഭ യുഡിഎഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി റോറോ ജെട്ടിക്ക് സമീപമാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. മുൻ GCDA chairman N Venugopal മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരിത്തറ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ കോർപ്പറേഷനിൽ ആവശ്യപ്പെട്ടത്, കൗൺസിലിൽ ആവശ്യപ്പെട്ടത്, ഈ കോർപ്പറേഷൻ ഈ ടോൾ ബൂത്തുകൾ, ഈ നമ്മളുടെ ഇവിടെ കളക്ഷൻ ചെയ്യുന്ന ടോൾ ബൂത്തുകൾ ഫോർട്ട് കൊച്ചിയിലെയും വൈപ്പിലെയും കോർപ്പറേഷൻ ഏറ്റെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ നാളിതുവരെ ആ തീരുമാനം നടപടി മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. നമുക്കറിയാം, ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഇന്ന് പരാമർശിക്കുകയുണ്ടായി കൊച്ചി നഗരസഭയുടെ സാമ്പത്തിക ചോർച്ച. നമ്മളിത് നോക്കുമ്പോൾ എല്ലാ മേഖലകളിലും സാമ്പത്തിക ചോർച്ചയും അഴിമതിയുമാണ് ഇന്ന് കണ്ടെത്തുന്നത്. ഏത് ദിശയിലേക്ക് പോയാലും, ബ്രഹ്മപുരത്തേക്ക് പോയാലും, മറ്റുള്ള ട്രാൻസ്പോർട്ടിന്റെ കാര്യത്തിൽ പോയാലും, ലോറിയുടെ കാര്യത്തിൽ പോയാലും, കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ പോയാലും.
സമാപന സമ്മേളനത്തിൽ TJ Vinod MLA, ജില്ലാ UDF chairman Dominic presentation എന്നിവർ പങ്കെടുത്തു.
അന്നത്തെ അഭിപ്രായത്തെ വീറ്റോ ചെയ്തുകൊണ്ട് കൊച്ചി നഗരസഭ രൂപമെടുത്തപ്പോൾ ഇന്ന് ഫോർട്ട് കൊച്ചിയിലെ പല ആൾക്കാരും ഈ കാര്യം ഓർക്കുകയാണ്. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ എത്രയോ അന്തസ്സായി ഞങ്ങൾക്ക് കാര്യങ്ങൾ നടത്താൻ കഴിയും എന്ന രീതിയിലേക്ക് നമ്മുടെ നഗരസഭ കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഫോർട്ട് കൊച്ചി വൈപ്പിൻ ബോട്ട് നേരത്തെ കേരള റോൾ ചെയ്യുന്ന സാധനമായിരുന്നു. അത് കാറ്റ് കടന്നു പോകും, ചിലപ്പോൾ ഭയം ഉണ്ടായി. ഒരിക്കലും ആ ബോട്ട് മുങ്ങിയിട്ടില്ല, ഒരു അപകടം ഉണ്ടായിട്ടില്ല.
NEWS bureau, Fort Kochi.